ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് ഒരാഴ്ച വരെ വെച്ചാൽ പെട്ടെന്ന് തന്നെ പച്ചമുളക് ഒരു വാടി ചീഞ്ഞ പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ല ഫ്രഷായി തന്നെ ഒരു മാസം വരെ ഫ്രഷായി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. നമ്മളതിൻ്റെ മൊത്തമൊക്കെ കളഞ്ഞിട്ട് ഒരു തുണിയോട് തോർത്തി അതിൻ്റെ വെള്ളമൊക്കെ ഫുള്ളായി ക്ലീനാക്കി വെക്കാൻ. അതിനുശേഷം ഏത് പാത്രത്തിലാണോ നിങ്ങൾ പച്ചമുളക് ഇടുന്നത് വെച്ചാൽ അതിൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം അത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് പച്ചമുളക് മുഴുവനായിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ടിഷ്യൂ പേപ്പറും ഇതുപോലെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഇതിൻ്റെ ലിഡ്, ഇതിൻ്റെ അടപ്പൊന്ന് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മാസം വരെ സൂക്ഷിച്ചാലും നല്ല ഫ്രഷായി തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾ കവറിലാണ് വെക്കുന്നതെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഞാൻ ഒന്ന് കവറൊന്ന് തുടച്ചെടുത്തിട്ട് അതിലേക്ക് ന്യൂസ് പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. കവറിൻ്റെ നമ്മൾ പച്ചമുളകിൻ്റെ കവറിലേക്ക് ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈർപ്പം തട്ടുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ചീഞ്ഞ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പച്ചമുളക് ഫ്രഷായി തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് ഇത് കെട്ടിക്കൊടുക്കുന്നത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും ഇഞ്ചിയുടെ തോല് കളയാനൊക്കെ ഭയങ്കര മടിയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും ഇഞ്ചിയുടെ തോലൊക്കെ കളയാൻ, കത്തിയൊക്കെ ഉപയോഗിച്ച് കളയാൻ. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായി പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി കുട്ടികളോട് പറഞ്ഞാൽ പോലും അവരൊന്നും മടി കാണിക്കാതെ ഇതുപോലെ പെട്ടെന്ന് നല്ല ഇഷ്ടത്തോടെ ഇത് ചെയ്തെടുക്കും. അപ്പോൾ എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് എത്ര കിലോ കണക്കിന് ഇഞ്ചിയായാൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ഇഞ്ചീൻ്റെ ആ ഒരു സൈഡ് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് കത്തിയോട് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്പൂണ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ കളഞ്ഞെടുക്കാം. ഞാൻ ഇഞ്ചി ഇങ്ങനെ വേറെ രീതിയിലും കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലത്തെ ഒരു പീലർ എടുത്തിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ മുഴുവനായി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തത് ഞാനിവിടെ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിൽ കാണും. അതും ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഇതിൻ്റെ തൊലി കളയുന്നത്. നമുക്ക് കത്തിയില്ലാതെ തന്നെ സ്പൂൺ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് പീലറാണ് യൂസ് ചെയ്യാൻ പെട്ടെന്ന് തൊലി കളയാൻ പറ്റുന്നതെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. കത്തിയില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഞാനിത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്തത് തേങ്ങ ചിരവിയെടുക്കലാണ്. നമുക്ക് ഏറ്റവും വലിയ മടിയുള്ളതാണ് തേങ്ങ ചിരവിയെടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ആവി കയറ്റുന്നുണ്ട്. കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് തേങ്ങ. അതിനൊരു 10 മിനിറ്റോളം ഞാൻ ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. സ്ട്രീമറിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചിരട്ടിൽ നിന്ന് ഇതൊന്ന് വിടിയിച്ചെടുക്കണം. നമുക്ക് കത്തിയോട് തന്നെ ഒന്ന് സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് ആ ചിരട്ടയിൽ നിന്ന് ഇളകിപ്പോരും. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ട്. നമ്മൾ ആവി കയറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നത്. അപ്പോൾ നമുക്കിതൊരു കുറച്ചധികം തന്നെ എടുത്ത് ഇതുപോലെ ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഫ്രീസറിൽ നിന്ന് എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചിരണ്ടാനോ ഇതാക്കാനോ ഒന്നും നിൽക്കണ്ട. ഇനി ഞാനൊന്ന് ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു മീഡിയം സൈസിലാണ് ആക്കി എടുത്തിട്ടുള്ളത്. എല്ലാം ഒരുപോലെ തന്നെ ഒരേ അളവിൽ ഒരേ സൈസിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കിട്ടും. അപ്പോൾ ഇതും കൂടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തത് ഞാനിവിടെ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കുറച്ചൊരു നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കറുത്ത് വരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് പഴുത്തു പോകാതെ തൊലിയും കറുക്കാതെ ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫോയിൽ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫോയിൽ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താലും മതി. ഇനി അതിൻ്റെ മൊത്ത് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് മൊത്ത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊന്നും പഴം കറുത്തു പോകില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ടൈം അതൊന്ന് ഫോയിലൊന്ന് റിമൂവ് ചെയ്താൽ മതി. നിങ്ങൾ ന്യൂസ് പേപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ന്യൂസ് പേപ്പറിൻ്റെ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് കൊണ്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല അവിടെ ഫിറ്റായി തന്നെ നിന്നോളും.
ഇളകിപ്പോരുകയും ചെയ്യില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോന്നെടുത്ത് ഈ ഫോയിലൊന്ന് നീക്കി കൊടുത്താൽ മതി, പെട്ടെന്നൊന്നും കറുത്തു പോകില്ല. ഇനി നിങ്ങൾക്ക് കുറേ നാൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ ഒരു കവറിലാക്കി വെച്ചാൽ മതി. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് പഞ്ചസാരയിൽ നമ്മൾ എന്ത് ചെയ്താലും പഞ്ചസാരയിൽ കുറച്ച് കഴിയുമ്പോൾ ഉറുമ്പ് കയറും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പ് വരുന്നത് ഒരു പരിധി വരെ നമുക്കിത് തടയാൻ കഴിയും. ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. അതിതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ ലിഡൊന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഉറുമ്പ് കയറുന്നത് തടയാൻ പറ്റും. ഇനി വേറൊരു ടിപ്പും കൂടി ഇത് കാണിച്ചു തരാം. ഇനി അടുത്തത് ഞാനൊരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് വിനാഗിരി ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ പഞ്ചസാര ഇട്ട ആ ഡബ്ബേൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഉറുമ്പുകൾ വരാതിരിക്കും. ഇതിൻ്റെ സ്മെല്ല് ഉറുമ്പിന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഭാഗത്താണ് വെച്ചിട്ടുള്ളത് അപ്പോൾ പരിസരത്ത് പോലും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഞാനിവിടെ മൂടിയിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ മൂടി തുറന്ന് വെച്ചിട്ട് ആ മൂടി അടക്കുന്ന ആ ഭാഗത്തും കൂടി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. Thank you.